നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയോരത്തിന് ഇത് അഭിമാന നിമിഷം. അമരമ്പലം പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. സ്ഥലമുടമ ഭൂമി രജിസ്റ്റർ ചെയ്തു നൽകി. ആരോഗ്യ മേഖലയിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയകരമെന്ന് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ഒൻപതര വർഷമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും ചെയ്യാതിരുന്ന ഇടത് സർക്കാർ ഭരണപരാജയം മറച്ചുവെക്കാനാണ് കോൺക്ലേവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് Aryadan Shoukath M L A. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി മുൻ നിലമ്പൂർ എം എൽ എയും തൃണമൂൽ നേതാവുമായ പി വി അൻവർ. അയ്യപ്പ സംഗമ നാടകമാണ് കേരളത്തിൽ നടന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ നടത്തുന്ന നിലമ്പൂർ ടൂറിസം ഫെസ്റ്റ് ലോഗോ പ്രകാശനം വയനാട് ലോക്സഭാ എം പി പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. മലയോരത്തിന് ഇത് അഭിമാന നിമിഷം. അമരമ്പലം പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡരികിൽ തോട്ടേക്കാട് അഞ്ചേക്കർ സ്ഥലമാണ് കോളേജിനായി കണ്ടെത്തിയിരുന്നത്. സ്ഥലമുടമ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകി.
കോളേജിലേക്കുള്ള വഴിക്കായി അൻപത് സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത ആസ്തിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയാണ് നിലമ്പൂർ സ്പെഷ്യൽ തഹസിൽദാർ കെ ശബരിനാഥന് മുൻപാകെ നടപടികൾ പൂർത്തിയാക്കിയത്. വിവിധ വകുപ്പുകളുടെ ചുവപ്പ് നാടുകളിൽ കുരുങ്ങി സ്ഥലമേറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഏറെക്കാലം നീണ്ടുപോയിരുന്നു. ഒരു ഘട്ടത്തിൽ കോളേജ് തന്നെ നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും അശ്രാന്ത പരിശ്രമമാണ് ഭൂമി ഏറ്റെടുക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. അവസാനമായി ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപയിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാക്കി പുതുക്കി നൽകിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്.
നിലമ്പൂർ ജനതക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് അമരമ്പലത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലത്തെ അമരമ്പലത്തെ ജനങ്ങൾക്കും വളരെ അഭിമാനമുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് ഭൂമി ഏറ്റെടുക്കൽ ഏഹ്, നടപടി ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് സ്ഥലം തന്ന മുഹമ്മദ് അലിയക്ക ഇന്ന് വന്നു, നമുക്ക് സ്ഥലം രജിസ്റ്റർ തന്നു ഒപ്പിട്ടിരിക്കുകയാണ്. ഇനി നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് അമരമ്പലത്ത് തന്നെ, അതിലൊരു ആശങ്കയും ആർക്കും വേണ്ട. നമുക്കറിയാം, ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു വ്യക്തി സ്ഥലം വാങ്ങുന്ന മാതിരിയല്ല, പിന്നെ ഒരു സർക്കാർ ഒരു സ്ഥലം വാങ്ങുമ്പോൾ അതിന് ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി ഇതിനുള്ളത് ഒരു അവാർഡ് എന്നുള്ളതാണ്. ഏതാണെങ്കിലും ഈ മുപ്പതാം തീയതിക്കുള്ളിൽ അത് അവാർഡ് പ്രക്രിയയും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് അടുത്തത് ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ്. ടെൻഡർ നടപടി കിക്കോ ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കിക്കോ പിന്നെ അത് ടെൻഡറിലേക്ക് പോകും. അതിന് ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞു. എന്താണെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബിന്ന് പന്ത്രണ്ട് കോടി റുപ്യയാണ് ഇതിന്റെ ഈ കോളേജിന്റെ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ളത്.
കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശപ്രകാരമാണ് തുക വർദ്ധിപ്പിച്ചത്. അടുത്ത ആഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു സ്ഥലമേറ്റെടുത്ത നടപടി പ്രഖ്യാപിക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകും. കെട്ടിട നിർമ്മാണവും ഉടൻ ആരംഭിക്കുവാൻ കഴിയും. നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി പന്ത്രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു. കിഫ്ബിക്കാണ് കെട്ടിട നിർമ്മാണ ചുമതല.
ആരോഗ്യമേഖലയിൽ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയകരമെന്ന് കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ നഗരസഭയിലെ മുമ്മൂളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഇ ഹെൽത്ത് കാർഡ് വിതരണവും സ്ത്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നഗരസഭയിൽ തന്നെ ഉൾഭാഗങ്ങളിലാണ് വ്യത്യസ്തങ്ങളായുള്ള നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത്. അത് ഇപ്പോൾ ടൗണിൽ താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യ ആശുപത്രിയിലോ ഒന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമ്മൾ സമയം ബുക്ക് ചെയ്യുക, ഡോക്ടർമാരെ ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ ബുക്ക് ചെയ്താൽ, ഇപ്പൊ നിങ്ങൾക്ക് അനുവദിച്ച സമയം പത്തര മണിയാണെങ്കിൽ ആ പത്തര മണിക്ക് നിങ്ങൾ അവിടെ ഉണ്ടായാൽ നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി പോവാം. പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള സംവിധാനമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് നഗരസഭയായാലും സംസ്ഥാനത്ത് ഒട്ടുമിക്ക ആരോഗ്യ സ്ഥാപനങ്ങളായാലും അതിലൊക്കെ തന്നെയുള്ള ഒരു കാര്യത്തിന്റെ ഒരു ആ ഒരു കാര്യമാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇപ്പൊ മുമ്പൊക്കെ തന്നെ സൗജന്യ ചികിത്സ എന്നത് മുപ്പതിനായിരം ആളുകൾക്കായിരുന്നു പഴയ ഗവൺമെന്റിന്റെ കാലത്ത് സൗജന്യ ചികിത്സക്കുള്ള പണം അനുവദിച്ചത്. ഇപ്പോ അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സക്കുള്ള പണം നമ്മൾ അനുവദിക്കുന്നത്. ഇവിടെ പുതിയൊരു ആശുപത്രി വാടക കെട്ടിടത്തിലാണ്. ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി പുതിയ ഗ്രാന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി വരുമ്പോ നിങ്ങളെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി വാടകയ്ക്കല്ല, സ്വന്തമായി കെട്ടിടം വരികയാണ് ആശുപത്രി. അപ്പോ കാലങ്ങളോളം ഈ പ്രദേശത്തെ ആളുകൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ സംവിധാനങ്ങൾ ഒരുക്കുക.
സംസ്ഥാന ആരോഗ്യ രംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങളാണ് സർക്കാർ കൊണ്ടുവരുന്നത്. ആരോഗ്യമേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും നൽകുന്ന സേവനങ്ങളിലൂടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. ആശുപത്രികളിൽ മുമ്പുണ്ടായിരുന്ന സാഹചര്യം അല്ല ഇപ്പോൾ. പുതിയ കാലത്തിനനുസൃതമായി പുതിയ രോഗങ്ങളുമുണ്ട്. അവയെ പ്രതിരോധിക്കുവാൻ ആരോഗ്യ പ്രവർത്തകരുടെ സേവനം വലുതാണ്. അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ നൂതന സേവനങ്ങൾ നമ്മുടെ നാട്ടിലും ഉടൻ പ്രാവർത്തികമാകും. വാടക കെട്ടിടത്തിലെ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുവാനുള്ള ഫണ്ട് നീക്കിവെച്ച് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മന്ത്രി ഇ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തു. കാർഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വേണം ഒ പി ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാൻ. ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി അനൂപ്, നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ കക്കാടൻ റഹീം, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം ബഷീർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, കൌൺസിലർമാരായ യു കെ ബിന്ദു, റനീഷ് കുപ്പായി, ശബരീഷൻ പൊറ്റക്കാട്, ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആസിയ താജിയ, ഖൈറുനീസ, മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജെബി ജോർജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒൻപതര വർഷമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും ചെയ്യാതിരുന്ന ഇടത് സർക്കാർ ഭരണപരാജയം മറച്ചുവെക്കാനാണ് കോൺക്ലേവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതെന്ന് Aryadan Shoukath M L A. K P S T എയുടെ മാറ്റൊലി വിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anil Vattappara, സംസ്ഥാന ഭാരവാഹികളായ B Sunilkumar, Saju George, T U Sadath, P S Manoj, P Vinod Kumar, P M Sreejith, C V Sandhya, P P Harilal, T Abid, A Gopinath, P Unnikrishnan, O Sasidharan, T Anil തുടങ്ങിയവർ സംസാരിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി മുൻ നിലമ്പൂർ എം എൽ എയും തൃണമൂൽ നേതാവുമായ പി വി അൻവർ. അയ്യപ്പ സംഗമ നാടകമാണ് കേരളത്തിൽ നടന്നതെന്ന് പി വി അൻവർ പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ ആളുകൾ കുറഞ്ഞത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ കണ്ടതാണെന്നും പി വി അൻവർ.
നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷമായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയമല്ലേ? പരാജയമല്ലേ? ആളില്ലല്ലോ പകുതിയിലധികം. എന്തിനേറെ പറയുന്ന, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത നാല് കൺവെൻഷനുകള് തൊട്ടടുത്ത വണ്ടൂരിന്നും ഏറനാടുന്നും മഞ്ചേരിയിൽ നിന്നും ആളെ അടിച്ചില്ലേ ബസ്സിൽ?
മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജ- ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതാവുന്നത്? അദ്ദേഹത്തോട് കാണിച്ചിരുന്ന സ്നേഹപ്രകടനം എന്താ ഇവിടെ കേരളത്തിൽ ഇല്ലാതായത്? അത് പരിപൂർണമായിട്ടും ജനങ്ങൾ തിരസ്കരിച്ചു. ഇത്തരത്തിലുള്ള, എന്താ പറയാ, വിഘടന, വിഭജന, വർഗീയ ആശയങ്ങളുമായി ഈ പാർട്ടി പോവുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർത്ത് പശ്ചിമ ബംഗാളിന്റെ അവസ്ഥയാക്കിക്കൊണ്ട് പിണറായി ഈ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകൂ. എനിക്ക് ശേഷം പ്രളയം, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയം. ഒരിക്കൽ കൂടി ആ കസാരയിൽ കയറിയിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ള അവസാന പരിശ്രമമാണ് ഈ പറയുന്ന എല്ലാ വർഗീയ വിഭജനങ്ങളും മനുഷ്യർ തമ്മിലുള്ള ആശയ ആ, കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ സംഗതിയും. അദ്ദേഹത്തിന്റെ എല്ലാ ജനഹിത പരിപാടികളും പരാജയമാണ്. അതിൽ ഇന്നലത്തെ അയ്യപ്പ സംഗമം അതിന്റെ ഏറ്റവും വലിയ ചൂണ്ടുപലകയാണ്. ഒരു ഭാഗത്ത് ബി ഡി ജെ എസ്, ഒരു ഭാഗത്ത് അച്ഛൻ, ഒരു ഭാഗത്ത് മകൻ, ഒരു ഭാഗത്ത് ദേവസ്വം, ഒരു ഭാഗത്ത് സകലമാന മന്ത്രിമാര്, ഈ ഒരു ഭാഗത്ത് പാർട്ടി, ഒരു ഭാഗത്ത് ഇടതുപക്ഷം, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാര്, ഇവരെല്ലാം ഒരു മനസ്സോടു കൂടി അതിന് പ്രവർത്തിച്ചിട്ടും എന്തേ ഈ കസാര നിറയാതെ പോയത്? അവർ നടത്തിയ ആവേശം, അവർ കാണിച്ച വാശി, അത് ശരിയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറല്ല മുപ്പതിനായിരം ആള് പങ്കെടുത്ത് പമ്പയിലേക്കുള്ള റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ആവണം. അതായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു അവർ പണിയെടുത്തിരുന്നത്. എന്നിട്ട് അഞ്ഞൂറ് കസാല പോലും അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് അഞ്ഞൂറ് കസാരയിൽ താഴെ ആളിരിക്കുന്ന കൂലി കൊടുത്ത നമ്മൾ കാണുന്നുണ്ട്. ചെറുപ്പക്കാർ, പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സുമായ കുട്ടികളാണ് അതിലെ ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് അതിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത്. ഏത് അയ്യപ്പ ഭക്തന്മാരത്? ആർക്കത് മനസ്സിലാവാത്തത്? അയ്യപ്പനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരൊറ്റ അയ്യപ്പ ഭക്തൻ ഇന്നലെ അവിടെ ഉണ്ടോന്ന് എനിക്ക് സംശയം. ഏതെങ്കിലും സാധുക്കള് ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ വന്ന് പെട്ടവരുണ്ടെങ്കിൽ ഉണ്ടാവും. ആളുകൾക്ക് മനസ്സിലായി, അത് വളരെ ക്ലിയർ. അത് തന്നെയാണ് ഇന്നലെ ആ കോലത്തിലെ സദസ്സായത്.
മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ വിഷയത്തിലെ നിലപാട് മൂന്ന് വർഷം മുൻപ് നമ്മൾ കണ്ടതാണ്. സ്ത്രീ സാന്നിധ്യം ശബരിമലയിൽ ഉറപ്പിക്കുവാൻ വലിയ ശ്രമമാണ് അന്ന് നടത്തിയത്. അയ്യപ്പനുമായി ഒരു ആത്മാർത്ഥതയുമില്ലാത്ത ആളുകളുടെ സംഗമമാണ് നടന്നതെന്നും അൻവർ പറഞ്ഞു.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു വരുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ നടത്തുന്ന നിലമ്പൂർ ടൂറിസം ഫെസ്റ്റ് ലോഗോ പ്രകാശനം വയനാട് ലോക്സഭാ എം പി പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു.
B to B meet, conclave, business meet, വിവിധ എക്സ്പോകൾ, ഫുഡ് ഫെസ്റ്റിവൽ, ഫ്ലവർ ഷോ തുടങ്ങിയ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ ഫെസ്റ്റ്. ലോഗോ പ്രകാശന പരിപാടിയിൽ അനിൽകുമാർ M L A, P K Basheer M L A, tourism organisation working president Mujeeb Devassery, P Sanilkumar, Vinod P Menon, Ashraf Labba, P M Khalid, P Ashiq Rahman തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ സർഗാത്മകമായി പ്രതികരിക്കുകയാണ് നിലമ്പൂർ പി വിസ് മോഡൽ സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ദീപിക ദിനേശ്. പേവിഷബാധയേറ്റ ഒരു കഥകളി വിദ്യാർത്ഥിയെയാണ് ഈ കൊച്ചുമിടുക്കി മോണോ ആക്ടിലൂടെ രംഗത്ത് അവതരിപ്പിച്ചത്.
നിന്റെ കുട്ടീനെ കരച്ചിലാരും കേക്കണില്ലേ? നിന്റെ നിന്റെ കുട്ടി, നിന്റെ കുട്ടി. എനിക്ക് എനിക്ക് തൊണ്ട, എനിക്ക് ഇണി കടിക്കണം ഉമ്മ. എനിക്ക് എനിക്ക് കൊണ്ടുപോയിക്കോ നിങ്ങളെ കൊമ്പ് കൊല്ലണം. നിങ്ങൾ ഈ ലോകം മുഴുവൻ കാണിച്ചെടുക്കരുത്. കുട്ടീനെ പറഞ്ഞു വെപ്രാള. നാട്ടിൽ കോഴിനെ കൊല്ലാം, പോത്തിനെ ആടിനെയും കൊല്ലാം, മറ്റുള്ളവരെ ഇടങ്ങറാക്കളെ മനുഷ്യന്മാരെ വരെ കോടതിക്ക് തൂക്കിക്കൊല്ലാം. പക്ഷേ പട്ടിനെ കൊല്ലാൻ പാടില്ലല്ലോ. ഓരോ പട്ടി സ്നേഹികൾ. ഞാൻ പോവമ്മ, എനിക്ക് അയ്യോ. എനിക്ക് കൊതി മാറിയില്ലമ്മ. ചെയ്തു. മാ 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 മാ.
മലപ്പുറം ജില്ലാ സി ബി എസ് ഇ കലോത്സവത്തിന്റെ മഞ്ചേരി റീജിയണിലെ കലോത്സവം മമ്പാട് സ്പ്രിങ്സ് ഇന്റർനാഷണൽ സ്കൂളിലെ മോണോ ആക്ട് വേദിയിലാണ് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ദീപിക ദിനേശ് തന്റെ ഏകാഭിനയ മികവ് കാഴ്ചവെച്ചത്. എല്ലാ നിയമ സംവിധാനങ്ങളും സാമൂഹിക സുരക്ഷയും തെരുവ് നായകൾക്ക് ഒപ്പം നിൽക്കുമ്പോൾ നിശബ്ദമായി മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന പേവിഷബാധയേറ്റ അനവധി ആളുകളുടെ തീവ്ര ദുഃഖത്തെയും നിസ്സഹായാവസ്ഥയെയുമാണ് ദീപിക പ്രതീകാത്മകമായി മോണോ ആക്ട് വേദിയിൽ അവതരിപ്പിച്ചത്. സംസ്ഥാന പോലീസ് വകുപ്പിൽ സബ് ഇൻസ്പെക്ടറായ ദിനേശ് കുമാറിന്റെയും അധ്യാപികയായ ദിവ്യയുടെയും മകളാണ് ദീപിക. മോണോ ആക്ടിൽ മകളുടെ ഗുരു അമ്മയായ ദിവ്യയാണ്.
പഠനത്തോടൊപ്പം കലാകായിക രംഗത്തും മാനവേദൻ സ്കൂൾ മാതൃകയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Manavedan government higher secondary school കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇന്ന് കേരളത്തിലെ സ്കൂൾ അല്ലെങ്കിൽ സീനിയർ ഫുട്ബോൾ ടീമിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള സ്കൂളിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ പേരേ ഉള്ളൂ, ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നതാണ്. ജില്ലയിൽ ഏറ്റവും നല്ല സബ് ജില്ലയ്ക്കുള്ള അവാർഡ് ലഭിച്ചു കായികമേളയിൽ ഫുട്ബോളിന്. ആ ഫുട്ബോൾ മത്സരത്തിൽ നിലമ്പൂർ സബ് ജില്ലയെ പ്രതിനിധീകരിച്ചത് ആരെന്ന് ചോദിച്ചാൽ മുഴുവൻ കുട്ടികളും നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്. അതേസമയം തന്നെ കലോത്സവങ്ങളിലും നിങ്ങൾ ഒട്ടിലും പിറകിലല്ല. ഇപ്പൊ കഴിഞ്ഞ കാലത്തെ പോലെയല്ല. ഒരു കലോത്സവത്തിന് ഒരു കുട്ടിയെ ഒരുക്കിയെടുക്കണമെങ്കിൽ ലക്ഷങ്ങളുടെ പതിനായിരങ്ങളുടെ ചിലവാണ്. ഒരു വരേണ്യവർഗ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാവുന്ന കോച്ചിങ് പോലെ, പരിശീലനം പോലെ ഒരുപക്ഷെ സാധാരണ കുടുംബത്തിൽ നിന്ന് മാർക്ക് നേടി വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും.
മൂവായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന മാനവേദൻ സ്കൂളിന്റെ വികസനത്തിന് ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും എം എൽ എ നൽകി. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷം വഹിച്ചു. മിമിക്രി താരം ബറോസ് മുഖ്യാതിഥിയായിരുന്നു. Principal Anil Peter, V H S C principal N V Rukhiya, headmaster A M Abdurahman, P T A president Mujeeb Parappuram, S M C chairman Koya Kadavath, M T A president Ramseena തുടങ്ങിയവർ സംസാരിച്ചു.
നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് ബാംഗ്ലൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം വലമ്പുറം സ്വദേശി മരുതക്കുഴി സഞ്ജുവിനെയാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് പിടികൂടിയത്.
രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ സഞ്ജു ഉൾപ്പെടെ നാല് പേർ പൂക്കോട്ടുംപാടത്തെ മൊബൈൽ ടവറിനോട് ചേർന്നുള്ള ഷെൽട്ടർ കുത്തിപ്പൊളിച്ച് ഇരുപത്തിനാല് പവർ പ്ലാന്റ് ബാറ്ററികൾ മോഷണം നടത്തി മുണ്ടുപറമ്പിലെ ആക്രിക്കടയിൽ വിൽപ്പന നടത്തി മുങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് അന്വേഷണം നടത്തി പൂക്കോട്ടുംപാടം പോലീസ് മോഷ്ടാക്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്നും വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് എയർപോർട്ട് അധികൃതർ ഇയാളെ തടഞ്ഞുവെച്ച് പൂക്കോട്ടുംപാടം പോലീസിനെ വിവരമറിയിച്ചത്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ assistant sub inspector Anu Mathew, senior civil police ഓഫീസർമാരായ സജീഷ്, സ്വരൂപ് എന്നിവരാണ് ബാംഗ്ലൂരുവിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ശ്രീകൃഷ്ണപുരം, പട്ടാമ്പി, വളാഞ്ചേരി എന്നിവിടങ്ങളിൽ പ്രതിക്കെതിരെ വേറെയും കേസുകളുണ്ട്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച പത്ത് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. പാലേമാട് സ്വദേശി അക്കാട്ടിൽ സാജിർ മോനെയാണ് എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
പാലേമാട് പ്രതിയും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. Civil police officer Aneesh Thomas, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബൻദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
നിലമ്പൂർ ഷെൽട്ടർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാം വർഷവും നെൽകൃഷിക്ക് തുടക്കമായി. കൃഷി ഒരു ജീവിതോപാധി എന്നതിലുപരി മാനവ സംസ്കാരത്തിന്റെ അടിത്തറ എന്നതാണ് ഷെൽട്ടർ ക്യാമ്പയിൻ.
ചുങ്കത്തറ കുറുമ്പലങ്കോട് പാടശേഖരത്തിലെ നാലേക്കർ കൃഷിസ്ഥലത്താണ് ഷെൽട്ടർ പദ്ധതി നടപ്പിലാക്കുന്നത്. നടീൽ ഉത്സവം ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ഷെൽട്ടർ പ്രസിഡന്റ് ജെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Secretary M T Surendran, ward member Bushra, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി സി ബാലഭാസ്കരൻ, വിജയ് രാഘവൻ എന്നിവർ സംസാരിച്ചു.
സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള ഇൻക്ലൂസീവ് കായികമേള നിലമ്പൂർ മാനവേദൻ സ്കൂൾ സ്പോർട്സ് ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. ഇൻക്ലൂസീവ് കായികമേളയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പാൾ അനിൽ പീറ്റർ നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൂടി കായിക മത്സരങ്ങളിൽ അവസരങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച ഇൻക്ലൂസീവ് കായികമേള സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായി നടന്നുവരുന്നു. നിലമ്പൂർ സബ് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Football, cricket, handball, badminton, Boche തുടങ്ങിയ ഗെയിമുകളിലും സ്റ്റാൻഡിംഗ് ജമ്പ്, സ്റ്റാൻഡിംഗ് ത്രോ, നൂറ് മീറ്റർ ഓട്ടം, റിലേ തുടങ്ങിയ അത്ലറ്റിക് ഇനങ്ങളിലുമായി അറുപത്തിരണ്ട് കുട്ടികൾ പങ്കെടുത്തു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ റഫീഖ് പി വി നിർവഹിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. യോഗത്തിൽ നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജേക്കബ് സത്യൻ, ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു. ട്രെയിനർ ഷീജ എം പി സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ റൂബി മാത്യു നന്ദിയും പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനാഘോഷം ബി ജെ പി നിലമ്പൂർ വീട്ടിക്കുത്ത് ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിക്കുത്ത് നഗറിൽ ആഘോഷിച്ചു. ബി ജെ പി മേഖലാ vice president advocate T K Ashok Kumar ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി മുതിർന്ന നേതാവ് കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മുൻ മുനിസിപ്പൽ പ്രസിഡന്റുമാരായ കെ എസ് രാജേഷ്, വി പ്രദീപ് കുമാർ, വീട്ടിക്കുത്ത് നഗറിലെ മുതിർന്ന അംഗം ചെക്കല ചെള്ളി, കെ കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് നഗറിലുള്ളവരുമായി ഓണസദ്യയും പങ്കിട്ടു.
മത്സ്യബന്ധനത്തിനിടെ വലയിൽ കുടുങ്ങിയത് നാഗവിഗ്രഹങ്ങൾ. മലപ്പുറം താനൂരിൽ നിന്ന് കടലിൽ പോയ മത്സ്യത്തൊഴിലാളികൾക്കാണ് വിഗ്രഹം ലഭിച്ചത്.
വിഗ്രഹങ്ങൾ താനൂർ പോലീസിന് കൈമാറി. വിഗ്രഹങ്ങൾ കടലിൽ ഉപേക്ഷിച്ചതോ മോഷണം പോയതോ ആകാമെന്ന് പോലീസ് പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.